Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് നമുക്കൊരു ചിക്കൻ ഉലർത്തിയത് പരിചയപ്പെട്ടു നോക്കിയാലോ? അതിനായി ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. 2 തണ്ട് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 9 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, 4 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളും കൂടെ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാം നന്നായി വെന്തു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷാഡോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് നമുക്ക് ചിക്കൻ ഓരോരോ പീസിട്ട് അതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാം നന്നായി ഷാഡോ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് സവോളയൊന്ന് വഴറ്റിയെടുക്കാം. അതിനായി ഞാനിവിടെ 4 മീഡിയം സൈസ് സവോള നീളത്തിലരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത പാനിലേക്ക് തന്നെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ടു വരുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും 2 പച്ചമുളകും ചേർത്ത് 1 മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ഈ സവോളയ്ക്ക് ആവശ്യമായ പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് നന്നായി മിക്സ് ആയതിനു ശേഷം കുക്കറിൽ ചിക്കൻ വേവിച്ചപ്പോൾ അതിൽ നിന്ന് വന്ന മസാല വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ മസാലയുടെ വെള്ളമെല്ലാം വറ്റി ഗ്രേവി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഉലർത്തിയത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. മുളക് പൊടി ഒട്ടും ചേർക്കാണ്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് സവോളയിൽ വഴറ്റിയെടുത്ത ചിക്കൻ ഉലർത്തിയത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.